ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റ് വരുന്ന നല്ല ലെവലായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ദാ ഈ കാണുന്ന പോലെ നല്ല സ്ക്വയർ ഷേപ്പിലെ നീറ്റായിട്ടുള്ള പ്രോപ്പർട്ടി. അത് മെയിൻ റോഡിൽ നിന്ന് തൊട്ടരികത്തായിട്ട് മെയിൻ റോഡിൽ നിന്ന് രണ്ടാമതായിട്ട് കാണുന്ന പ്ലോട്ടാണ് നമ്മുടേത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് ഉദയംകുളങ്ങരയ്ക്ക് സമീപമാണ്. അതായത് നെയ്യാറ്റിൻകര കഴിഞ്ഞ് ഉദയംകുളങ്ങര ജംഗ്ഷൻ, ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഇങ്ങനെ കഴിയുമ്പം തന്നെ ഇടത്തോട്ട് ധനുവച്ചപുരത്തേക്കുള്ള റോഡ് കാണും. ആ റോഡ് നമ്മൾ കയറി റെയിൽവേ മേൽപ്പാലം എല്ലാം കഴിഞ്ഞ് വീണ്ടും മുന്നിലേക്ക് വരുമ്പോഴത്തേക്കും വലതുവശത്തായിട്ടൊരു ഹാപ്പി സ്റ്റിച്ചിങ് സെൻറ്റർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു സ്റ്റിച്ചിങ് സെൻറ്റർ കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന വഴിയാണ് ഇതാ ഈ കാണുന്നത്. അതായത് നമ്മുടെ റോഡിൽ നിന്ന് ഒരു മുപ്പത് നാൽപ്പത് മീറ്റർ ഇങ്ങനെ ഇറങ്ങി വരുമ്പോൾ നേരെ കാണുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയാണ്. നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ടോട്ടലായിട്ട് ഒൻപതര സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിനുദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് തന്നെ നെയ്യാറ്റിൻകര പോകാം. ആ രീതിയിലൊക്കെ ആക്സസ് ഉള്ള ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് ഉദയംകുളങ്ങര വഴി വേണമെന്നുണ്ടെങ്കിൽ ബൈപ്പാസും ഈസിലി പിടിക്കാൻ പറ്റും. ആ രീതിയിൽ ആക്സസ് ഉള്ള ഒരു ലൊക്കേഷനാണ്. ഇപ്പോൾ സ്കൂൾസ് ആയാലും എല്ലാവിധ സൗകര്യങ്ങളും നമുക്കിവിടെ ഈ ഒരു ചുറ്റുവട്ടത്തുണ്ട്. ഇവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് അതായത് നമുക്ക് അമരോള, നെയ്യാറ്റിൻകര ഇത് ബേസ് ചെയ്ത് സ്കൂൾസ് ഉണ്ട്, അതുപോലെ കോളേജസ് ആണെങ്കിൽ ഉണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഉള്ള നല്ലൊരു ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ആറ് ലക്ഷം രൂപയാണ്.